നമസ്കാരം ജന്മഭൂമിയിലേക്ക് സ്വാഗതം എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശിനെ വർഗീയവാദി കടൽ കിഴവൻ എന്നും നാറിയ നടേശ എന്നും അധിക്ഷേപിച്ച് പോപ്പുലർ ഫ്രണ്ട് ആശയ പ്രചാരകനായ ആബിദ് ആടിവാരം രംഗത്ത് തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് ഈ പരാമർശം നടത്തിയിരിക്കുന്നത് യോഗനാഥ മാസികയിലൂടെ വെള്ളാപ്പള്ളി പറഞ്ഞ ചില സത്യങ്ങളാണ് മുസ്ലിം തീവ്രവാദ സംഘടനകളെ ചൊടിപ്പിച്ചിരിക്കുന്നത് ഇടതു വലതു മുന്നണികൾ മുസ്ലിം പ്രീണനം നടത്തുന്നു കേരളത്തിലുള്ള ഒൻപത് രാജ്യസഭാ സീറ്റുകളിൽ അഞ്ചിലും മുസ്ലിങ്ങളാണ് ക്രൈസ്തവർ ബി രക്ഷകരായി കാണുന്നു ജനസംഖ്യയുടെ പകുതിയിലേറെ ഹിന്ദുക്കൾക്ക് രണ്ട് സീറ്റാണ് നൽകിയത് മതവിവേചനം വിദ്വേഷവും തിരിച്ചറിഞ്ഞ ക്രൈസ്തവരാണ് സുരേഷ് ഗോപിയെ വിജയിപ്പിച്ചത് സാമൂഹ്യ സാമ്പത്തിക സർവേ നടത്താൻ വെല്ലുവിളിക്കുന്നു സർവേ നടത്തിയ ഉന്നയിക്കപ്പെട്ട ആരോപണങ്ങൾ വ്യക്തമാകും എന്നായിരുന്നു വെള്ളാപ്പള്ളി എഴുതിയത് തുടർന്ന് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശിനെ അവഹേളിച്ച് കേരള മുസ്ലിം ജമാത് കൗൺസിൽ രംഗത്ത് വന്നിരുന്നു പ്രതിഷേധിച്ച നവോത്ഥാന സമിതിയുടെ വൈസ് ചെയർമാനായ ഹുസൈൻ മടവൂർ പദവിയിൽ നിന്നും രാജിവെച്ചു മുസ്ലിങ്ങൾ മരുഭൂമിയിൽ ചോര നീരാക്കിയും നാട്ടിൽ വെല്ലുവിളുകൾ ചെയ്തും അധ്വാനിച്ച് പത്ത് കാശുണ്ടാക്കി നല്ല വീട് വെച്ച് കുട്ടികളെ നന്നായി പഠിപ്പിച്ച് ഇവനെയൊക്കെ കള്ളശപ്പിനു മുൻപിൽ പാമ്പുകളായി ഇഴയാതെ അന്തസ്സായി ജീവിക്കുന്നത് കാണുമ്പോഴുള്ള ചൊറിച്ചിലാണ് വർഗീയവാദി കടൽ കിഴവൻ കിഴവനെന്നാണ് ആപിതാടിവാരം ഫേസ്ബുക്കിൽ എഴുതിയത് നിന്റെയൊക്കെ ഏത് തന്തയുടെ ഏത് വകയിലുള്ള പൊതു സ്വത്താണട നാറി നടേശ മുസ്ലിങ്ങൾ കൈയിട്ട് വാരിയത് എന്ന് ചോദിക്കാൻ ആളില്ലാത്തതാണ് ഇവന്റെയൊക്കെ കഴപ്പ് കൂട്ടാൻ കാരണം എന്നും ആടിവാരം ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നത് നടേശൻ തുടർച്ചയായി ഈ ആരോപണം ഉന്നയിക്കുന്നത് എൽ ഡി എഫിനും യു ഡി എഫിനും എതിരെയാണ് എന്ത് പ്രീണനമാണ് നടത്തിയത് മറ്റു വിഭാഗങ്ങൾക്ക് കൊടുക്കാത്ത എന്താണ് മുസ്ലിങ്ങൾക്ക് കൊടുത്തത് എന്നൊരു ചോദ്യം വിജയനോ സതീശനോ ഗോവിന്ദനോ സുധാകരനോ ചോദിക്കുന്നില്ല മറ്റുള്ളവർ ചോദിക്കുന്നതിന് വെള്ളപ്പള്ളി മറുപടി പറയുന്നുമില്ല കേരളത്തിൽ മതവിദ്വേഷം വളർത്താൻ അതിന്റെ നേട്ടം ബി ജെ പിക്ക് എന്ന കാര്യത്തിൽ ആർക്കും സംശയവുമില്ല വെള്ളാപ്പള്ളി മകനെ ബി ജെ പിയുടെ കൂടെ നിർത്തി പച്ചയ്ക്ക് വർഗീയ രാഷ്ട്രീയം കളിക്കുമ്പോഴും അയാളെ നവോത്ഥാന സമിതിയുടെ അധ്യക്ഷനാക്കിക്കൊണ്ട് നടക്കാൻ വിജയന് മടിയുമില്ല എൽ ഡി എഫിനെയും യു ഡി എഫിനെയും നയിക്കുന്ന മേൽപ്പറഞ്ഞ നാലു പേരിൽ ആരുടെയൊക്കെയോ മുണ്ടിനടിയിലാണ് കാവ്യ കളസമുള്ളത് എന്തുകൊണ്ടാണ് ഇവർ മൗനം പാലിക്കുന്നത് എന്നാണ് ആടിവാരം ചോദിക്കുന്നത് തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ആ കുറിപ്പിലാണ് ഇത്തരത്തിലുള്ള വാചകങ്ങൾ എഴുതിക്കൂട്ടിയിരിക്കുന്നത് ആബിദ് ആടിവാരം വർഗീയ കലാപം ഉണ്ടാക്കാൻ ശ്രമിച്ചതിന് ഐ പി സി നൂറ്റി അൻപത്തി മൂന്ന് ക്ലോസ് എ വകുപ്പ് ചേർത്ത് കേസെടുക്കേണ്ടതാണ് എന്തെങ്കിലും മുസ്ലിം സമുദായ നേതാവിനെയാണ് ഇങ്ങനെ വിളിച്ചതെങ്കിൽ എന്തായേനെ ഇപ്പോഴത്തെ പുകൽ ഇത്തരം ഭീഷണികൾക്ക് മുന്നിൽ തല കുനിക്കാൻ മനസ്സില്ലെന്നായിരുന്നു വെള്ളാപ്പള്ളിയുടെ പ്രതികരണം കേരളത്തിലെ ഇടത് വലതു മുന്നണികൾ തുടരുന്ന അതിരുവിട്ട മുസ്ലിം പ്രീണനം എന്ന യാഥാർത്ഥ്യത്തെ കുറിച്ച് ഉറക്കെ വിളിച്ചു പറഞ്ഞതിന്റെ പേരിൽ എനിക്കെതിരെ വാളെടുക്കുന്നവരോടും ഉറക്കത്തുള്ളുന്നവരോടും പറയാൻ ഒന്നേ ഉള്ളൂ ഇത്തരം ഭീഷണിക്ക് മുന്നിൽ തല കുനിക്കാൻ മനസ്സില്ല എന്ന് വെള്ളാപ്പള്ളി നടേശൻ വ്യക്തമാക്കിയത്